ദൈവം നമുക്ക് ദൂരെയല്ല, ദൈവം നമുക്ക് അരികിൽ അടുത്ത് തന്നെയുണ്ട് എന്നുള്ളതായ ചിന്തയിലൂടെയാണ് ഇമ്മാനുവൽ അനുഭവം നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഈ ഇമ്മാനുവൽ അനുഭവമാണ് യഥാർത്ഥത്തിൽ ആർക്കും നമ്മിൽ നിന്നും എടുത്തു മാറ്റുവാൻ സാധിക്കാത്ത നിലയിലുള്ളതായ സമാധാനത്തിന്റെ അനുഭവത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. രക്ഷകനായ ക്രിസ്തു പകർന്നു തരുന്ന ശാന്തിയുണ്ട്. ആ ശാന്തിയും സമാധാനവുമാണ് നമ്മിൽ, നമ്മുടെ ഹൃദയത്തിനകത്ത് യഥാർത്ഥത്തിൽ പിറന്നു വീഴേണ്ടുന്നത്. അത് സാധിക്കുന്നില്ല എങ്കിൽ ക്രിസ്തു നമ്മുടെ സമാധാനമായി മാറ്റപ്പെടുന്നില്ല എന്നുള്ളതാണ്. ക്രിസ്തു നൽകുന്ന സമാധാനം ഹൃദയത്തിൽ അധിവസിപ്പിക്കുവാനുള്ള നിരന്തരമായ പരിശ്രമമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലെ തീർത്ഥാടനം എന്ന് പറയുന്നത്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു നമ്മുടെ സമാധാനമായി മാറുന്നത്. അവിടെയാണ് നീതിയിൽ അധിഷ്ഠിതമായ ദൈവിക സമാധാനത്തിന് വേണ്ടിയുള്ള ആഹ്വാനമാണ് തിരുപ്പിറവി ലോകത്തിന് മുമ്പിൽ വെച്ച് നീട്ടുന്നത്. നീതി നിഷേധിക്കപ്പെട്ട ഒരു സമൂഹത്തിന്, നീതിക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു സമൂഹത്തിന്, അവരെ സംബന്ധിച്ചിടത്തോളം നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ളത് ആ നീതിയിൽ അധിഷ്ഠിതമായൊരു സമാധാനത്തിന്റെ പ്രഭുവായിട്ട്.